ആയിരത്തി എണ്ണൂറിലധികം കുട്ടികൾ പഠിക്കുന്ന സംസ്ഥാനത്തെ ഏക സർക്കാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് ഇടുക്കി ഇരട്ടയാറിലെ ഗാന്ധിജി സ്കൂൾ. ജൂൺ പത്തിനാണ് ഇത്തവണ ആറാം അധ്യയന ദിവസത്തെ കണക്കെടുപ്പ് നടത്തിയത്. ഏഴാം തീയതി വരെ സ്കൂളിൽ ഉണ്ടായിരുന്ന അഞ്ച് വിദ്യാർത്ഥികളെ ശനി, ഞായർ എന്നീ അവധി ദിവസങ്ങളിൽ സമീപമുള്ള മാനേജ്മെന്റ് സ്കൂളിലേക്ക് മാറ്റുകയായിരുന്നു. ഈ കുട്ടികളിൽ ആരും തന്നെ ടി സിക്കായി അപേക്ഷ നൽകിയിരുന്നില്ല. പത്താം തീയതിയും സംഭവം ആവർത്തിച്ചു. ഇതോടെ സ്കൂൾ അധികൃതർ കട്ടപ്പന ഡിഇഒയ്ക്ക് പരാതി നൽകി. ഡിഇഒ അവധിയിലായിരുന്ന ദിവസം അനധികൃതമായാണ് കുട്ടികളെ മാറ്റിയതെന്ന് കണ്ടെത്തി. കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലാ ഓഫീസിലെ ജൂനിയർ സൂപ്രണ്ടും സെക്ഷൻ ക്ലർക്കുമാണ് ഇതിനു പിന്നിലെന്നും നടപടിയെടുക്കണമെന്നും കാണിച്ച് ഡെപ്യൂട്ടി ഡയറക്ടർക്ക് ഡിഇഒ റിപ്പോർട്ട് നൽകി. എന്നാൽ ഒരു മാസം കഴിഞ്ഞിട്ടും നടപടിയൊന്നും എടുത്തിട്ടില്ലെന്ന് P T A president K K Shine പറയുന്നു.
പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ തൊട്ടടുത്ത ദിവസം വകുപ്പിൽ നിന്ന് ഞങ്ങൾ ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ പെട്ടെന്ന് തന്നെ അന്വേഷിച്ച് മാതൃകാപരമായ നടപടി സ്വീകരിക്കും, തുടർന്ന് ഒരു ഉദ്യോഗസ്ഥൻ ഇത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കാനുള്ള നിലപാട് സ്വീകരിക്കുമെന്നൊക്കെ ഉറപ്പ് ലഭിച്ചിരുന്നു. ആ ഉറപ്പിനെ ഞങ്ങൾ ഇപ്പോഴും വിശ്വാസത്തിലെടുക്കുകയാണ്. പക്ഷേ ഇതിന് വരുന്ന കാലതാമസം വളരെ വലുതാണ്. ഒരു മാസമായി ഈ കൃത്യവിലോപം ഉണ്ടായിട്ട്. എന്നാൽ നാളിതുവരെ റിപ്പോർട്ടും റിപ്പോർട്ടിന്മേൽ ഹിയറിങ്ങും നടത്തുന്നെന്നുള്ള ഒരു നടപടി മാത്രമാണ് നടന്നിട്ടുള്ളത്. ആ റിപ്പോർട്ട് തന്നെ തയ്യാറാക്കിയിട്ടുള്ളത് ആരോപണ വിധേയമായ ഓഫീസിൻ്റെ ചീഫാണ് റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. അത് ഒരിക്കലും അംഗീകരിക്കാവുന്ന കാര്യമല്ല. ഇവിടുന്ന് ഡി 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 ഒ ഓഫീസിൽ നടന്ന ക്രമക്കേടിനെ സംബന്ധിച്ച് ഡി ഒ തന്നെ കൊടുത്ത റിപ്പോർട്ടിന്മേലാണ് എൻക്വയറി നടക്കുന്നത്.
സ്കൂൾ അധികൃതരുടെ പരാതിയിൽ നടപടി ഉണ്ടാകുമെന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഉറപ്പും പാഴ്വാക്കായിരിക്കുകയാണ്. ഇതോടൊപ്പം കട്ടപ്പന ഡിഇഒ ഓഫീസ് കേന്ദ്രീകരിച്ച് നടക്കുന്ന അഴിമതികളിൽ അന്വേഷണം നടത്തണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.